തലശ്ശേരി മൈസൂർ റെയിൽവേ പാത യാഥാർത്ഥ്യമാക്കുന്നതിനുള്ള പരിശ്രമത്തിലാണെന്ന് ഷാഫിപറമ്പിൽ എം പി. തലശ്ശേരിയുടെ സമഗ്ര വികസനത്തിനാവശ്യമായ പ്രവർത്തനങ്ങൾക്ക് ഏവരുടെയും പിന്തുണ വേണമെന്നും അദ്ദേഹം പറഞ്ഞു. ജനസമ്പർക്ക യാത്രയുടെ ഉദ്ഘാടന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു എം പി.
വടകര മണ്ഡലത്തിൽ നിന്നും വിജയിച്ച് എം പിയായി തിരഞ്ഞെടുക്കപ്പെട്ട ഷാഫിപറമ്പിൽ വോട്ടർമാർക്ക് നന്ദി അറിയിക്കുന്നതിനായാണ് ജനസമ്പർക്ക യാത്ര സംഘടിപ്പിച്ചത്. തലശ്ശേരി മണ്ഡലത്തിലെ രണ്ടാം ഘട്ട ജനസമ്പർക്ക യാത്ര എരഞ്ഞോളി ചുങ്കത്ത് നിന്നും ആരംഭിച്ചു. D C C president advocate Martin George യാത്ര ഉദ്ഘാടനം ചെയ്തു.
പാലക്കാട് ജനങ്ങൾ എങ്ങനെയാണോ അദ്ദേഹത്തെ കണ്ടത് എന്നുള്ളത് പോലെ തന്നെ വടകരയിലെ ജനങ്ങളും ആ കാര്യത്തിൽ വളരെ സന്തോഷവാന്മാരായിരിക്കും. കാരണം ഇനിയുള്ള അഞ്ച് വർഷക്കാലം അദ്ദേഹം വടകരയെ പ്രതിനിധാനം ചെയ്യുമ്പോൾ ആ വടകരയിലെ ജനങ്ങളുടെ മനസ്സറിഞ്ഞുകൊണ്ട്, ആ മനസ്സ് തൊട്ടറിഞ്ഞുകൊണ്ട് അവർക്ക് വേണ്ടി പ്രവർത്തിക്കും എന്ന കാര്യത്തിൽ തർക്കമില്ല. കാരണം അദ്ദേഹത്തിന്റെ ഓരോരോ ചലനങ്ങളും അദ്ദേഹത്തിന്റെ ഓരോരോ നീക്കങ്ങളും ജനങ്ങളോട് കൂടിച്ചേർന്ന് നിന്നുകൊണ്ടാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുവാൻ വേണ്ടി സാധിക്കുന്നത്.
ഏറെ ചരിത്രവും പാരമ്പര്യവും ഉൾക്കൊള്ളുന്നതാണ് തലശ്ശേരി. ആ ചരിത്ര നഗരം ഉൾപ്പെടുന്ന വടകര ലോക്സഭാ മണ്ഡലത്തിന്റെ സമഗ്രമായ വികസനത്തിനു വേണ്ടി പ്രവർത്തിക്കുമെന്നും തലശ്ശേരിയുടെ ചിരകാല സ്വപ്നമായ തലശ്ശേരി മൈസൂർ റെയിൽപാതയ്ക്കായുള്ള പ്രവർത്തനങ്ങളും ഇടപെടലുകളും നിരന്തരമായി നടത്തുന്നുണ്ടെന്നും ജാഥയിൽ ഷാഫിപറമ്പിൽ എം പി പറഞ്ഞു.
കൊണ്ടുവരാൻ തലശ്ശേരി മൈസൂർ പാത എം പിമാരുടെ ആദ്യത്തെ കോൺഫറൻസിൽ എനിക്ക് ഉന്നയിക്കാൻ ഒരു അവസരം ലഭിച്ചത് തലശ്ശേരി മൈസൂർ റെയിൽ പാതയെ സംബന്ധിച്ചാണ്. തലശ്ശേരി മൈസൂർ റെയിൽ പാതയെ സംബന്ധിച്ച് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകളോട് സംസാരിച്ചു. അന്ന് കെ സി വേണുഗോപാൽ എം പി അദ്ദേഹം മീറ്റിംഗിലുണ്ടായിരുന്നു. അപ്പൊ മുഖ്യമന്ത്രിയോട് ആ കാര്യം പറഞ്ഞപ്പോ മുഖ്യമന്ത്രി കർണാടക സർക്കാരിന്റെ നിലപാടുകളെ സംബന്ധിച്ച് ആരാഞ്ഞു. മുഖ്യമന്ത്രി ഇനീഷ്യേറ്റീവ് എടുക്കുകയാണെങ്കിൽ കർണാടക സർക്കാരുമായി ബന്ധപ്പെട്ട് ഫോളോ അപ്പ് നടത്താൻ കെ സി വേണുഗോപാൽ എം പി തയ്യാറാണെന്ന് അദ്ദേഹം അറിയിച്ചു. അങ്ങനെ ആ യോഗത്തിന്റെ തീരുമാനം ആ ചർച്ചകൾ പുനരാരംഭിക്കാനും അത് നേടിയെടുക്കാനുള്ള ശ്രമങ്ങൾ ഒരിക്കൽ കൂടി നടത്താനും രണ്ട് പാർട്ടികളുടെയും പ്രധാനപ്പെട്ട നേതാക്കന്മാരെല്ലാവരും പങ്കെടുത്ത എം പിസ് കോൺഫറൻസിൽ മന്ത്രിമാർ ഉൾപ്പെടെ എം പിമാർ ഉൾപ്പെടെ പങ്കെടുത്ത എം പിസ് കോൺഫറൻസിൽ അത് ഉന്നയിച്ചിട്ടുണ്ട്. അപ്പോ അവിടെ എം പിസ് കോൺഫറൻസിൽ ഞാൻ ആദ്യം ഉന്നയിച്ചതും ഈ കാര്യം തന്നെയാണ്. അത്തരം കാര്യങ്ങളിൽ ഫോളോ അപ്പ് ഉണ്ടാകും. എല്ലാ കാര്യങ്ങളും നാളെ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ശരിയാക്കി തരാമെന്ന് വെറുതെ പറയാൻ വന്നതല്ല, പക്ഷെ അതിനു വേണ്ടിയുള്ള ആത്മാർത്ഥമായ ഇടപെടലുകൾ ഉണ്ടായിരിക്കുമെന്നുള്ളത് ഉറപ്പിച്ച് പറയാൻ തന്നെയാണ് വന്നത്.
വികസന പ്രവർത്തനങ്ങൾക്ക് ഏവരുടെയും പിന്തുണ വേണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഉദ്ഘാടന ചടങ്ങിൽ യു ഡി എഫ് തലശ്ശേരി നിയോജക മണ്ഡലം ചെയർമാൻ എൻ മഹ്മൂദ് അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ K P Saju, advocate K A Latheef, Sajeev Maroli, M P Aravindakshan, Basheer Cheriyandi, K Sasidharan തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Thalassery.